കൊല്ലം അഞ്ചലിൽ മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ വൈരാഗ്യത്തിൽ ആസാം സ്വദേശിയായ 28-കാരനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്യസംസ്ഥാന തൊഴിലാളിക്ക് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയടക്കാനും കോടതി ശിക്ഷ വിധിച്ചു. കൊല്ലം ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് ജില്ലാ കോടതി ജഡ്ജി വി വി വിനോദാണ് ശിക്ഷ വിധിച്ചത്. 2020 ഫെബ്രുവരി മാസം 5-ാം തീയതി അഞ്ചൽ ചന്തമുക്കിലെ അറഫ ചിക്കൻ സ്റ്റാളിലെ തൊഴിലാളിയായിരുന്ന ജലാലുദ്ദീനെയാണ് കൂടെ താമസിച്ചു വന്ന ആസാം സ്വദേശി അബ്ദുൾ അലി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇരുവരും ജോലി ചെയ്തിരുന്ന ചിക്കൻ സ്റ്റാളിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് മറ്റു തൊഴിലാളികളും ഒരുമിച്ച് താമസിച്ചു വന്നിരുന്നത്. എന്നാൽ റൂമിൽ വെച്ച് അമിതമായ രീതിയിൽ ജലാലുദ്ദീൻ ഫോൺ ഉപയോഗിക്കുന്നത് അബ്ദുൾ അലി ചോദ്യം ചെയ്യുകയും തർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ 2-ാം തീയതി വെളുപ്പിനെ 5 മണിയോടെ റൂമിൽ കിടന്നുറങ്ങിയിരുന്ന ജലാലുദ്ദീനെ കോഴിയെ അറക്കാൻ ഉപയോഗിക്കുന്ന കത്തികൊണ്ട് കഴുത്തറക്കുകയും ദേഹമാസകലം 40-ഓളം വെട്ടുകൾ വെട്ടി അതിക്രൂരമായി കൊലപ്പെടുത്തി. കൊല നടത്തിയതിനു ശേഷം പ്രതി സോഷ്യൽ മീഡിയയിലെ ലൈക്കി എന്ന ആപ്ലിക്കേഷനിൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന ജലാലുദ്ദീന്റെ വീഡിയോ ദൃശ്യം ഉൾപ്പെടെ പങ്കുവെക്കുകയും ചെയ്തു. അതിനുശേഷം പ്രതി കഴുത്തുമുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. അഞ്ചൽ പോലീസ് സിഐ ആയിരുന്ന സി എൽ സുധീർ, എസ്ഐമാരായ പ്രേംലാൽ, പ്രകാശ് കുമാർ, സിവിൽ പോലീസ് ഓഫീസർ ഹരീഷ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ സിസിൽ ജി മുണ്ടക്കൽ ഹാജരായി. ശിക്ഷ വിധിച്ചതിനെ തുടർന്ന് കുറ്റക്കാരനായിട്ടുള്ള അബ്ദുൾ അലിയെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അടച്ചു. keralathanima news, Kollam.